ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble land, Tirur, Changaramkulam.
മലപ്പുറം സർവീസ് സഹകരണ ബാങ്ക് പൂക്കോയ തങ്ങൾ മെമ്മോറിയൽ മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിക്കായി നിർമ്മിച്ച കെട്ടിടം ശനിയാഴ്ച നാടിന് സമർപ്പിക്കും. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആശുപത്രി എക്സിക്യൂട്ടീവ് ഡയറക്ടർ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾക്ക് പി അബ്ദുൽ ഹമീദ് എംഎൽഎ മലപ്പുറം സർവീസ് സഹകരണ ബാങ്ക് പൂക്കോയ തങ്ങൾ മെമ്മോറിയൽ മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിക്കായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ താക്കോൽ കൈമാറും. പി ഉബൈദുള്ള എംഎൽഎയുടെ അധ്യക്ഷതയിൽ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്യും. M P Abdul Samad Samadani MP, K P A Majeed MLA, T V Ibrahim MLA, A P Anilkumar MLA, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, general joint registrar P Basheer, Malappuram നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, ഇ എൻ മോഹൻദാസ്, വി പി അനിൽ എന്നിവർ പങ്കെടുക്കും. മലപ്പുറത്തെ ആരോഗ്യമേഖലയ്ക്ക് വലിയൊരു നേട്ടം സംഭാവന ചെയ്തുകൊണ്ടാണ് മലപ്പുറം സർവീസ് സഹകരണ ബാങ്ക് ആധുനികവൽക്കരണത്തിന്റെ പാതയിൽ പുതുചരിത്രം സൃഷ്ടിക്കുന്നത്. മലപ്പുറം മൂന്നാം പടിയിലാണ് അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ബഹുനില കെട്ടിടം ഒരുക്കിയിട്ടുള്ളത്. സ്ത്രീകളുടെയും നവജാത ശിശുക്കളുടെയും വിപുലമായ ചികിത്സാ ശുശ്രൂഷ കേന്ദ്രം, 50 കിടക്കകളുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ആയുർവേദ ആശുപത്രി, super speciality dental clinic, physiotherapy and rehabilitation centre, speech therapy and audiology എന്നീ സംവിധാനങ്ങളൊരുക്കിയ കെട്ടിടം ഇരു സ്ഥാപനങ്ങളും അംഗീകരിച്ച ധാരണ പ്രകാരം 30 വർഷത്തെ ലീസിനാണ് കൈമാറുന്നത്. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും കുറഞ്ഞ നിരക്കിൽ സൂപ്പർ സ്പെഷ്യൽ സൗകര്യത്തോടെ മികച്ച ചികിത്സ ലഭ്യമാക്കാൻ സ്ഥാപനത്തിന് സാധിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
2020 ഏപ്രിൽ 13-നാണ് നമ്മളിതിന് തറക്കല്ലിട്ട്. 4 കൊല്ലം കൊണ്ട് 86,000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ബഹുനില കെട്ടിടം. കെട്ടിടം മാത്രമല്ല നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്, ഒരു ആശുപത്രിക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി നമ്മളെ സഹകരണ ആശുപത്രിക്ക് കൊടുക്കുകയാണ്. പ്രസ് ക്ലബ്ബിലിരുന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, ഈ ടൗൺ ഹാളിന്റെ കിച്ചന്റെ ബാക്കിലാണ് ഇപ്പോൾ സഹകരണ ആശുപത്രി ഉള്ളത്. ജില്ലാ സഹകരണ ആശുപത്രിയെ നമ്മൾ നഗര കവാടത്തിലേക്കാണ് കൊണ്ടുവരികയാണ്. അപ്പോൾ ആശുപത്രിയുടെ എല്ലാ സംവിധാനവും അങ്ങോട്ട് മാറുന്നില്ല. മദർ ആൻഡ് കെയർ പോകുന്നുണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും. നമ്മളെ സഹകരണ ആശുപത്രിയിൽ ഏറ്റവും ഇതുള്ളത് അറിയാലോ, ഗൈനക്കോളജി വിഭാഗമാണ് തിരക്കുള്ളത്. ആ ഗൈനക്കോളജി വിഭാഗം അങ്ങോട്ട് മാറും. പിന്നീട് ഇപ്പോൾ അവിടെ വരുന്നത് ക്ലിനിക്കുകളാണ്. ദന്തൽ ക്ലിനിക് ഉണ്ട്, അതുപോലെ സ്പീച്ച് തെറാപ്പി ഉണ്ട്, ഓഡിയോ തെറാപ്പി ഉണ്ട്.
വാർത്താ സമ്മേളനത്തിൽ bank president Naushad Mannissery, vice president P P Haneefa master, ഡയറക്ടർമാരായ K P Ashraf, Khaleel Kalappadan, P S Saleem എന്ന ബാപ്പുട്ടി, നൌഷാദ് മുരിങ്ങേക്കൽ, റഹീം മച്ചിൽ, സി കെ ഫൈസൽ, സമദ് സീമാടൻ, കെ കെ രവീന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.